ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. നല്ല കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരു 20 കിലോണ് വാങ്ങിട്ടോ ഞാൻ കണ്ടപ്പോൾ തന്നെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വലിയ കീസുകളിലാക്കി അങ്ങനെ കൊടുന്ന് വെച്ചിരിക്കുക കേട്ടോ. ഇനി നമുക്കതിന്റെ ആ വലിയ ഞെട്ടി ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. കുറച്ച് ഞെട്ടി അവിടെ നിർത്തണം, എന്നാലുള്ളൂ നമ്മളെ കണ്ണിമാങ്ങന്റെ ആ ചുണയും കൂടി ആ അച്ചാറിൽ പെട്ടാലുള്ളൂ അത് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വലിയ ഞെട്ടികൾ നമുക്ക് അതിൽ നിന്നാണ് വേർപ്പെടുത്തി മാറ്റാം. എന്നിട്ട് പിന്നെ അതിന്റെ ചെറിയ ഞെട്ടി നിർത്തിയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായി പെറുക്കി ഞാനിതുപോലെ വലിയൊരു ചെമ്പട്ടിക്ക് ഇടുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകി വെള്ളം വാരി വെക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ണിമാങ്ങ നമ്മളൊരു 3 മാസത്തോളം നമ്മൾ ഇട്ട് വെക്കണം, എന്നാലുള്ള ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളതിന്റെ വലിയ ഞെട്ടികളൊക്കെ കളഞ്ഞിട്ട് പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പിന്നെ അതിന്റെ വെള്ളം നനവൊക്കെ തുടച്ചെടുക്കണം കേട്ടോ. വെള്ളത്തിന്റെ ഒരംശം പോലും ഇതിൽ പറ്റൂല. അങ്ങനെ ഉണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേട് വരും. അല്ലെങ്കിൽ ഇത് എത്ര കാലം വരെ വേണമെങ്കിലും ഇരിക്കും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ തുടച്ചെടുത്ത് വൃത്തിയാക്കി ഞാനിത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഉപ്പിലിട്ട് 2 ദിവസമായിട്ടുണ്ട്. അതിന്റെ കളറ് മാറി വരുന്നുണ്ട്. പിന്നെ ഇതൊരു 10-20 ദിവസം കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഇതാ നമ്മളെ മാങ്ങയൊക്കെ ചുങ്ങി വന്നിട്ടുണ്ട്. അതിൽ ഉപ്പിന്റെ വെള്ളമാണ് അത് കേട്ടോ. നമ്മളൊരു തുള്ളി പച്ചവെള്ളം വേറെ ഒരു വെള്ളം കൂട്ടിയിട്ടില്ല. നമ്മളിത് വലിയൊരു പാത്രത്തേക്ക്, ഓട്ടപ്പാത്രത്തേക്ക് ഇതിന്റെ വെള്ളം വേറെ മാങ്ങ വേറെ ആക്കിയിട്ടുണ്ട്. കണ്ടോ, അതുപോലെ ചുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഉപ്പ് മാങ്ങ ഇട്ടും കഴിക്കാം, kadumanga അച്ചാറും നമുക്കിതുകൊണ്ട് ഇടാം കേട്ടോ. അങ്ങനെ ഞാൻ മസാലപ്പൊടികളും എല്ലാം ഇട്ട് കൊടുത്ത് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ തുറന്നിട്ട് ഇതാണ് പരുവം. മേലെ കുറച്ച് നല്ല എണ്ണയും നല്ലെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തുറക്കുമ്പോഴുള്ള എന്റെ മണം സഹിക്കൂല. അങ്ങനെ നല്ല അടിപൊളി നമ്മുടെ kadumanga അച്ചാർ, ചിലർ കണ്ണിമാങ്ങ അച്ചാർ പറയും, റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ്. വിൽക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ video. Thank you for watching. Bye bye, see you.